സർ, ശബരിമലയിൽ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ വിജയ് മല്യ നൽകിയിരിക്കുന്ന സ്വർണം അത് ഒറിജിനൽ ആണോ അതോ ചെമ്പാണോ എന്ന തരത്തിൽ ചർച്ചകൾ സജീവമാവുകയാണ്. യഥാർത്ഥത്തിൽ അടിമുടി ദുരൂഹത എന്ന് നമുക്ക് പറയാം. ദേവസ്വം ബോർഡിന്റെ കയ്യിൽ കയ്യും കണക്കും ഇല്ലാത്തത് പോട്ടെ, പോറ്റിയുടെ കയ്യിൽ എങ്ങനെ ഈ സ്വർണങ്ങൾ ആകെയും എത്തിച്ചു എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. പോറ്റിയെ ആരാണ് നിയോഗിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഒരു ദേശീയ ഏജൻസി വന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി വന്ന് അന്വേഷിക്കണം. അത്രയേറെ ശബരിമല വിഷയം വഷളായിരിക്കുന്നു. അയ്യപ്പൻ പോലും വ്യാജനാണോ ഒറിജിനൽ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം. എങ്ങനെ വിലയിരുത്തും അശോക് സർ?
ഏഷ്യാനെറ്റിലെ സുരേഷ് കുമാറാണോ ശബരിമല ധർമ്മശാസ്താവാണോ മൂത്തതെന്ന തരത്തിലുള്ളൊരു തർക്കമാണ് ഇപ്പം കേരള മാധ്യമരംഗത്ത് ജനങ്ങൾക്കിടയിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അരുൺകുമാർ അതിൽ ചാടി വീഴും. പിന്നെ ബാക്കി പിന്നാലെ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരും ഇങ്ങനെ അതിൻ്റെ കൂടെ കൂടും. ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഈ പ്രിയദർശൻ, പഴയ പ്രിയദർശൻ സിനിമകളുടെ ക്ലൈമാക്സ് പോലെ ഒരു തമ്മിൽ കൂട്ടിയടിയും ബഹളവും പിന്നെ എന്താണ് മ്യൂസിക്കിൻ്റെ ഒരു വലിയ സംഭവമൊക്കെ ആയിട്ട് ഇത് തീരും. ഈ ഇതിൻ്റെ അകത്ത് ഉള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശബരിമലയെ തകർക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട ഉണ്ടായിട്ട് വർഷം നൂറ് കഴിഞ്ഞു. ആദ്യത്തേതെന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ശബരിമല വിഗ്രഹങ്ങൾ വിഗ്രഹത്തിന്റെ കടപുഴക്കലായിരുന്നു. പിന്നീട് പാലസിലിരുന്ന ഒരു മാതൃകയിലോ മറ്റോ ആണ് ഒരു വിഗ്രഹം ഉണ്ടാക്കിയത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പൻ തന്നെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള ചോദ്യം ഈ മാധ്യമപ്രവർത്തകർക്കൊക്കെ ചോദിക്കാം. പിന്നീട് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലൊരു തീവപ്പ് നടന്നു. ആ തീവപ്പില് നഷ്ടപ്പെട്ട വിഗ്രഹം ഇന്നേ വരെ ഇത് ചെയ്തിട്ടില്ല. രണ്ട് വിഗ്രഹങ്ങളും ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. അതിനുശേഷം ഉണ്ടായ ഒരു വിഗ്രഹത്തിലാണ് ശാസ്താവിനെ ഇപ്പോൾ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ബ്രാഹ്മണ്യത്തിന്റെ കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ അല്ല, അതിന് ശബരിമലയുടെ അവസ്ഥ അങ്ങനെയല്ല. അതായത് ശരണം വിളിയുടെ ശബ്ദ മുഖരിതയില് ഭക്തിയോ അല്ലെങ്കിൽ ആനന്ദമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ശബരിമല. അല്ലാതെ അവിടെ വിഗ്രഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശ്രീകോവിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും യാതൊരു വിഷയവുമില്ല. ഇപ്പൊ മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ വിജയ് മല്യയാണ് ഇതിന്റെ എന്താ ദ്വാരപാലകന്റെ ചട്ട ഉണ്ടാക്കി കൊടുത്തു, സ്വർണത്തിൽ പൊതിഞ്ഞുണ്ടാക്കി കൊടുത്തത് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അവർ തന്നെ ബോധ്യമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഈ കോൺട്രാക്റ്റുമായിട്ട് യു ബി ഗ്രൂപ്പിന്റെ വിജയ് മല്യ ദേവസ്വം ബോർഡിനെ സമീപിക്കുമ്പോൾ വി ജി കെ മേനോൻ സാറാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അപ്പം അതിന് അനുമതി കിട്ടി, ഇതുമായിട്ട് മുന്നോട്ട് പോയി.
ഉം.
ആ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിനൊരു പൂതി കയറി.
ഉം.
അതായത് ശബരിമല അയ്യപ്പന്റെ തലയിലെല്ലാം മക്ഡവൽ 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 എന്ന് കുത്തണം, ആ സ്വർണ്ണ പാളിയെ കുത്തി വെക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി. മേനോൻ സാർ പറഞ്ഞത് നടക്കുകയില്ല.
ഉം.
അത് അങ്ങനെയുള്ള ഒരു പരസ്യത്തിന് ശബരിമലയിലെ ശ്രീകോവിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതിനെ തുടർന്ന് തർക്കമായി ഇവർ എന്താണ് ഒരു അകൽച്ചയൊക്കെ ഉണ്ടായി. ഏറ്റുപോയത് കൊണ്ടും നേർച്ചയായതുകൊണ്ടുമാണ് ശബരിമല മേൽക്കൂര അദ്ദേഹം സ്വർണം പൂശി കൊടുത്തത്. എന്നിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ശബരിമലയിലെ പതിനെട്ടാം പടി കയറി വരുന്നിടത്തോ അതോ മാളികപ്പുറത്തേക്ക് പോകുന്ന വഴിക്കോ എവിടോ ഒരു ബോർഡ് പിന്നീട് സ്ഥാപിച്ചു.
ഉം. ഉം.
അതായത് ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂര സ്വർണം പൂശി തന്നത് ഇന്ന ഇന്ന മുതലാളിയാണ്, ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് യാതൊരുവിധമായ ഉറപ്പും ഇക്കാര്യത്തിൽ ഇല്ല, അത് ഇദ്ദേഹം തന്നെയാണോ ചെയ്തത്. അതൊക്കെ എന്ന് പറയുന്ന ഒരു ഭാവ മാധ്യമ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ മാധ്യമ ഭാവനയായിട്ട് എടുക്കേണ്ടി വരും.
ഉം.
ഇങ്ങനെയുള്ള ഭാവനകള് ഇത് തുടരെ തുടരെ ഇതിന്റെ പുറത്ത് കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ എന്താണ് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം ഇപ്പൊ ഇന്നത് അതേ വാചകം തന്നെ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുണ്ട്, സുവർണാവസരം.
ഉം.
ഈ സുവർണാവസരത്തിന്റെ
ഉം.
ഒരു രണ്ടാം എപ്പിസോഡ് അല്ലെങ്കിൽ ടു പോയിന്റ് സീറോ എന്ന് പറയുന്നത് തുടങ്ങാനുള്ള ഒരു ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകരെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ സംഗതിയിൽ അയ്യപ്പനാണോ വലുത്, സുരേഷ് കുമാറാണോ വലുത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും രാഷ്ട്രീയക്കാരാണോ, വി ഡി സതീശനാണോ വലുത് എന്നൊക്കെ ഉള്ളത് ഉള്ള ചോദ്യം നിലനിൽക്കെ തന്നെ ഇവിടെ അയ്യപ്പൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തെ ശരിക്കുമുള്ള ഇടപാടുകാരനെ പിടിച്ചു മുന്നിലിട്ട് തന്നു.
ഉം.
എലിയെ വാലെ തൂക്കിയിടുന്നത് പോലെയാണ് ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ കിടക്കുന്നത്. പിന്നീട് ഇവരെ ഇവരെ എന്തുമാത്രമാണ് ഈ രേഖകൾ നോക്കിയിട്ടുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവന്റെ തടിക്ക് തേട് കേട് തട്ടുന്ന ഒരു കാര്യവും അവർ ചെയ്തില്ല. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് കാശുണ്ടാക്കാനായിട്ട് ഈ അയ്യപ്പന്റെ പാളി എടുത്തുകൊണ്ട് പോയി കടത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എൻ്റെ ഒരു ഞാനൊരു ചെറിയ അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിന്റെ ഇച്ഛാഭംഗം, അതായത് രണ്ടായിരത്തി പതിനെട്ടില്
ഉം.
ഉണ്ടാകേണ്ട ഒരു നവോത്ഥാനം ഇവിടുത്തെ പല മാധ്യമങ്ങളും ഫണ്ട് മേടിച്ചോ അല്ലാതെയോ കൊട്ടിഘോഷിച്ച ശബരിമലയെ തകർക്കുന്നതിന്റെ പദ്ധതിയായിട്ട് പിന്തുടർന്നു പോകുന്ന ഒരു മാധ്യമ അജണ്ട അത് അവർ ഇപ്പൊ പുനരുജ്ജീവിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ അകത്ത് എന്തായാലും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന കോടതിയെക്കാട്ടിലും വലുതൊന്നുമല്ല ഏഷ്യാനെറ്റിന്റെ കോടതി. അതുകൊണ്ട് അതില് ദേവസ്വം ബോർഡും ഗവൺമെന്റും ദേവസ്വം മന്ത്രിയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കട്ടെ. Justice K T Sankaran retired justice ആണ്, അദ്ദേഹത്തിനെ അംഗീ അന്വേഷിക്കാനായിട്ട് ഹൈക്കോടതി ചുമതലപ്പെടുത്തി. അപ്പൊ അവിടെ അന്വേഷണം നടക്കുകയാണ് വേണ്ടത്. അതിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ അകത്തെ കൾപ്രിറ്റുകൾ ആരൊക്കെയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ ഇടനിലക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് അനുസരിച്ച് മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. എന്നാലും മഴ മഴ പെയ്തു കഴിഞ്ഞാലും മരം പെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് പോലെ എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്ന പ്രചാരകരുടെ ഒരു വിഷയം. അതിൻ്റെ അകത്ത് നമ്മൾ ന്യായമായിട്ട് സംശയിക്കേണ്ട, വി ഡി സതീശൻ്റെയൊക്കെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ സംശയിക്കേണ്ട ആള് സുനിൽ കനകേലു എന്ന് പറയുന്ന ഒരു വിദ്വാന്റെ പേരാണ്. അത് നമ്മൾ ആലോചിക്കണം. കെ പി സി സി പ്രസിഡന്റിനെ പോലും നിയമിക്കുന്നത് ഇപ്പോൾ സുനിൽ കനകേലു ആണ്. അയാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണെന്ന് എനിക്കറിയത്തില്ല. അയാൾ വലിയ ഇലക്ഷന്റെ വലിയ കക്ഷികളെ കക്ഷിയൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പം ഇതിന്റെ ഏറ്റവും വലിയ ഫോക്കസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്താണ് ഹൈന്ദവൻ അവന്റെ ഭക്തിക്കനുസരിച്ചിട്ട് അവൻ പലവിധ കാര്യങ്ങളും ചെയ്യും. അന്നേരം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദ്വാരപാലകന് സ്വർണ്ണച്ചട്ടയോ വെള്ളിച്ചട്ടയോ അല്ലെങ്കിൽ മറ്റ് ചട്ടകളോ ഒന്നും ഉണ്ടാകുന്ന ഒരു വിഷയമേ അല്ല. അതെന്ന് പറയുന്നത് തീർത്തും ഭൗതികമായിട്ടുള്ള ഒരു വിഷയവും ബോർഡിന്റെ പെർവ്യൂവിൽ വരുന്ന ബോർഡിന്റെ അസറ്റിന്റെ അകത്ത് വരുന്ന ഒരു കാര്യവുമാണ്. അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ടുള്ള വ്യക്തമായ ഒരു നടപടിക്രമം കോടതി വഴി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനോട് ബാക്കി എല്ലാവരും സഹകരിക്കുകയും ഉദ്യോഗസ്ഥന്മാര് ഇതിൻ്റെ അകത്ത് എന്താണ് എന്തെങ്കിലും കൈവിട്ട സഹായം ചെയ്തു, ഉദ്യോഗസ്ഥനല്ലാതെ വേറെ ആർക്കും ഇതിൻ്റെ അകത്ത് കൈവിട്ട സഹായം ചെയ്യാൻ പറ്റില്ല. ഇതിനെപ്പറ്റി പറഞ്ഞു കേൾക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിൻ്റെ അകത്ത് സഹായിച്ചൊരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഈ ഇഷ്യൂവിൻ്റെ അകത്തും അദ്ദേഹത്തിന്റെ കലിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കലിപ്പ് തീർന്നിട്ടില്ല, മാധ്യമങ്ങളുടെ കലിപ്പും തീർന്നിട്ടില്ല. കാരണം ഈ വിഷയം സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം നടത്താനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചപ്പോഴാണ്. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിഷയം തേടി തേടി കണ്ടുപിടിച്ചപ്പോഴാണ് ഈ വിഷയം ഉണ്ടായത്, ഈ വിഷയം പുറത്തു വരുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമപ്രവർത്തകരുടെ ഒരു മികവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അയ്യപ്പൻ തന്നെ ഈ ചത്ത ഏരിയ പിടിച്ച് പുറത്തിട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ചോദിക്കാമെങ്കിൽ തൊണ്ണൂറുകളിൽ ഇവിടെ കേരളത്തിൽ അനവധി ക്ഷേത്രങ്ങളില് പുനഃപ്രതിഷ്ഠ നടന്നിട്ടുണ്ട്. പല വിഗ്രഹങ്ങളും, അതായത് ആന്റിക് വാല്യൂവിൽ നമുക്ക് വിലമതിക്കാനാവാത്ത അനവധി വിഗ്രഹങ്ങൾ ഇവിടെ നിന്ന് ഇളക്കി മാറ്റിയിട്ട് അതിനെ ജലനിമഞ്ജനം നടത്തി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ശബരിമലയിൽ ചെയ്ത സ്വർണ്ണപ്പാളിക്ക് ചെയ്ത കാര്യം, അപ്പം അതായത് ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശുന്ന അതിന്റെ വിശദ വിവരങ്ങളൊക്കെ ഇപ്പം മാധ്യമങ്ങളിൽ കൂടെ നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ അത് സെർച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ സോഴ്സുകളിൽ നിന്ന് തന്നെ നമുക്കെടുക്കാം. അതായത് ചെമ്പിന്റെ പുറത്ത് പന്ത്രണ്ടോ പന്ത്രണ്ട് ക്യാരറ്റ് താഴെയോ ഉള്ള സ്വർണം പൂശുക എന്ന് പറഞ്ഞ പരിപാടിയാണ് നടക്കുന്നത്. അതിന്റെ കണക്കുകളൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നാനൂറ്റി പത്ത് ഗ്രാം സ്വർണം ഇതുമായിട്ട് ഈ സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, അത് ഇപ്പോഴും ബോർഡിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറയുന്നത്. ബോർഡിന്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയണമെന്നുണ്ടെങ്കിൽ കണക്കുദ്ധരിച്ചായിരിക്കണം പറയുന്നത്. പിന്നീട് സംഭവിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളുടെ അടിവേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമലയെ തകർക്കുക എന്നുള്ള ഒന്നാമത്തെ ലക്ഷ്യം. അത് ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കുറെ ആളുകൾ അവരുടെ മുമ്പിലാണ് എന്നുള്ളത്. അപ്പൊ ഇത്രയൊന്നും മാധ്യമപ്രവർത്തകര് ഒച്ചത്തില് നിലവിളിക്കുകയോ മറ്റും ചെയ്യരുത്. ചിലപ്പോൾ ഒച്ച നിലച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. ഇങ്ങനെ എന്താണ് വളരെ നാളെ ശാന്തമായിട്ട് ഇതിനെപ്പറ്റി ആലോചിക്കണം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നീട് രേഖകൾ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു രേഖയും നഷ്ടപ്പെടില്ല. അതിനെപ്പറ്റി പറയപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഒരു കടലാസ്, ശ്രീപത്മനാഭന്റെ ഒരു കടലാസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് അഞ്ച് പ്രതികൾ കാണുന്നാണ് പറയുന്നത്. ഇവിടെ അല്ലെങ്കിൽ വേറൊരിടത്ത് കടലാസ് കാണും. നിങ്ങൾ ആർക്കും പരിശോധിക്കാം. ഇവര് ഇവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ എന്താണ് വിവരാവകാശം അനുസരിച്ചോ, വിവരാവകാശം അനുസരിച്ച് ഒരാൾക്ക് കിട്ടും. തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങുന്ന വിഷയമാണല്ലോ. വിവരാവകാശം അനുസരിച്ചോ ഒക്കെ ഇവർക്ക് നോക്കിയിട്ട് ജനങ്ങളെ കാര്യം ബോധ്യപ്പെടുത്താം. അല്ലാതെ അജ അജണ്ടകൾക്ക് കൂടെ നിന്ന് കോൺഗ്രസ് ആയാലും സുനിൽ കനുഗോലു ആയാലും ശബരിമലയെ തകർക്കാനുള്ള വി ഡി സതീശനായാലും ശബരിമലയെ തകർക്കാനുള്ള നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒട്ടും ഉചിതമായിരിക്കില്ല എന്നേ കാര്യത്തിൽ പറയാനുള്ളൂ.
യെസ്, എന്തായാലും ശബരിമലയിൽ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല, തുടർച്ച വിവാദങ്ങൾ വരുന്നു. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ സുവർണാവസരമായി പലരും എടുക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക മാധ്യമ പ്രവർത്തകനാണോ അതോ ശബരിമല അയ്യപ്പനാണോ വലുത് എന്ന് ചോദിക്കേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ സംജാതമായിരിക്കുന്നു എന്നതാണ് വ്യക്തമാണ്. Thank you Ashok sir.